എത്ര നിറം കൂടിയവരാണെങ്കിലും ഒന്നും കൂടി നിറം കൂട്ടിയെടുക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ള ഒരാഗ്രഹമാണല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് പുറത്ത് പോയിട്ട് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം മക്കളെ, ഇനി ഒരുപാട് ക്യാഷൊന്നും കൊടുക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട്. ഇനി നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യമൊന്നും യൂസ് ആക്കിയാൽ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. സോ ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു തക്കാളി തന്നെ എടുത്തിട്ടുള്ളത് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കുറവാണല്ലോ. വില കുറവായത് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു തക്കാളി എടുത്താലും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. അപ്പോൾ നല്ലൊരു പഴുത്ത തക്കാളി വലുതൊന്ന് എടുക്കുക. എന്നിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അരച്ചതിൽ നിന്ന് ഞാനിപ്പോൾ എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണ് അളവിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഒരു അളവ് തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറം കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ അടുത്തായിട്ട് എടുക്കുന്നത് ഹണിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി എടുത്തിട്ടുണ്ട്. ഹണി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫേസ് നല്ല ടൈറ്റാക്കി വെക്കാനും ചെറുപ്പം നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ചുളിവുകൾ വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മായ്ച്ച് കളയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ അടുത്തതായിട്ട് എടുത്തത് കടലമാവാണ്. കടലമാവ് മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും എല്ലാത്തിനും ഹെൽപ്പാക്കും കടലമാവ്. അതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. അപ്പോൾ കടലമാവ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കോഫി പൗഡർ കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഏത് തരം കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുക്കുന്നത്. അത് രണ്ട് രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അളവിൽ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏത് കോഫി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല കിഡിലെ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. കോഫി പൗഡർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ അടുക്കളയിൽ എല്ലാവരുടെ അടുക്കളയിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കിടില റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ലൊരു പാക്കായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു പേസ്റ്റ് രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി ഡ്രൈ ആക്കിയിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കാണുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, എന്നാലും നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ നിങ്ങൾക്കിത് കഴുകി കളയാം കേട്ടോ.
ഈ ഒരു പാക്ക് വന്നിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ആക്കുക കേട്ടോ. മൂന്ന് ദിവസം യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ ഫേസിൽ കിട്ടുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. അപ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് യൂസ് ആക്കുമ്പോൾ, അടുപ്പിച്ചിട്ട് പറഞ്ഞാൽ ഒന്നരാടം ഇടവിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ, നല്ലൊരു കളറ് എല്ലാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മസാജും കൂടി കൊടുത്തിട്ട് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും നെട്ടിപ്പോകും റിസൾട്ട് കണ്ടിട്ട്. ഫസ്റ്റത്തെ യൂസ് കിട്ടുന്ന റിസൾട്ട് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ല നിറവും തിളക്കവും എല്ലാം ഉണ്ടാകും. അത് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മുഖം എപ്പോഴും നല്ല തിളക്കത്തോടെ ഇരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ഒരു ചിലവുമില്ല ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിനി എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.